ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ അല്ലേ? എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ അല്ലെങ്കിൽ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. കാരണം മറ്റു മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കായി മാറാൻ ചാൻസ് ഉണ്ട്. അള്ളാഹുവിനോട് പങ്കു ചേർക്കുന്നതിന് തുല്യമാണത്.
എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് പെരുമ്പിലാവ് സിറാജുൽ ഉലൂം എന്ന വിദ്യാലയത്തിലെ രണ്ട് അധ്യാപികമാര് അവിടുത്തെ മുസ്ലിം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് അവരുടെ രക്ഷിതാക്കളോട് അവിടെ നടക്കുന്ന ഓണാഘോഷത്തിലൊന്നും പങ്കെടുക്കരുത് എന്ന് പറഞ്ഞ് വളരെ കേരളത്തിലെ ഓണാഘോഷത്തെ നിന്ദിക്കുന്ന വിധത്തിൽ, മതസ്പർദ്ധ വരുത്തുന്ന വിധത്തിൽ, മതനിന്ദ ഉണ്ടാക്കുന്ന വിധത്തിൽ, ആ കുട്ടികളുടെ ഉള്ളിൽ സങ്കുചിത്വം ഉണ്ടാക്കുന്ന രീതിയിൽ മെസ്സേജ് അയച്ചു. അതിനെതിരെ നടപടികളൊക്കെ എടുക്കുന്നത്. ഏതായാലും ഇത്തരം അധ്യാപികമാരുടെ പ്രവൃത്തിയെ നാം ഒറ്റക്കെട്ടായി അപലപിക്കണം. കാരണം ഇവരൊന്നും വാസ്തവത്തിൽ ഭാരത സംസ്കൃതിയെ മനസ്സിലാക്കിയവരല്ല, ഓണാഘോഷത്തിന്റെ മഹത്വം മനസ്സിലാക്കിയവരല്ല. എനിക്കെല്ലാ അധ്യാപിക അധ്യാപകന്മാരോട് പറയാനുള്ളത്, ഓണം സ്കൂളുകളിലൊക്കെ ഇന്ന് പൂക്കള മത്സരങ്ങളായിട്ടും അതുപോലെ തന്നെ വടംവലിയായിട്ടും മറ്റ് കളികളൊക്കെ ആയിട്ട് ഓണം ആഘോഷിക്കുന്നുണ്ട്, ഓണസദ്യയും മറ്റുമൊക്കെ ആയിട്ട്. എന്തിനാണ് ഓണം ആഘോഷിക്കുന്നതെന്ന സന്ദേശം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇവിടെയാണ് നമ്മൾ ഓണാഘോഷത്തിന്റെ കഥ മനസ്സിലാക്കേണ്ടത്. മഹാബലി എന്ന ചക്രവർത്തി രാജ്യം ഭരിക്കുന്നു. അദ്ദേഹത്തിന്റെ മുന്നിൽ വാമനൻ ഒരു വടുരൂപത്തിൽ വന്ന് 3 അടി മണ്ണ് യാചിക്കുന്നു. മഹാബലി കൊടുക്കാമെന്ന് പറയുന്നു. എന്നാൽ 3 അടി മണ്ണ് കൊടുക്കാനുണ്ടായില്ല. എന്ന് വെച്ചാൽ 2 അടി കൊണ്ട് തന്നെ മഹാബലിയുടെ സർവ്വസമ്പദ് സമൃദ്ധിയും എടുത്തു കഴിഞ്ഞു. മൂന്നാമത്തെ അടി എവിടെ വയ്ക്കും? മഹാബലി ഒട്ടും തളർന്നില്ല. തന്റെ ശിരസ് കാണിച്ചു കൊടുത്തപ്പോൾ വാമനൻ പറയുന്നത് ഞാൻ അങ്ങേ അനുഗ്രഹിക്കുന്നു എന്നാ. ഇവിടെയാണ് നമ്മൾ തെറ്റായ കഥ പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അതായത് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി, അതൊക്കെ കുറെ വിഡ്ഢികൾ തെറ്റായി പ്രചരിപ്പിച്ചതാണ്. വാസ്തവത്തിൽ സുതലത്തിലേക്ക് ഉയർത്തി എന്നൊക്കെയാണ് ശരിയായ കഥയെന്ന് നമ്മൾ പുരാണ ഗ്രന്ഥങ്ങളിലേക്ക് നോക്കുമ്പോൾ കാണാം. നിൽക്കട്ടെ, ആരാണ് വാമനൻ? വാമനൻ എന്നാൽ കാലം എന്നാണ് അർത്ഥം. മാനം, അളവ്. വാമനൻ എന്നാൽ അളന്നുകൊണ്ടേയിരിക്കുന്നവൻ. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കാലം അളന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്താണ് കാലം അളക്കുന്നത്? അനുകൂലമായ അനുഭവങ്ങൾ തന്നും പ്രതികൂലമായ അനുഭവങ്ങൾ തന്നും. പ്രതികൂലമായ അനുഭവത്തിൽ പലരും ആ അളവിൽ തളർന്നു പോകുന്നു. എന്നാൽ ഇവിടെ മഹാബലി തളരുന്നില്ല. മഹാബലി അതിനെ നേരിടുകയാണ്. അപ്പൊ എങ്ങനെയാണ് നേരിട്ടത്? ശിരസ് കുനിച്ച് ശിരസ് കാണിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ അർത്ഥം പ്രാർത്ഥനാനിരതമായൊരു മനസ്സ്. അപ്പൊ ശിരസ് കുനിക്കുക എന്ന് പറഞ്ഞാൽ താൻ ദൈവീകമായ ശക്തിക്ക് മുമ്പിൽ ശിരസ് നമിക്കുകയാണ്. ആ ദൈവീകമായ ശക്തിയാണ് ആ പാദമെന്നോർക്കണം. അതിനു മുമ്പിൽ തന്റെ ശിരസ് നമിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥന കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും ശക്തി നേടുമ്പോഴാണ് പ്രതികൂലമായ അനുഭവങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കുക. ഇത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണ്ടേ? അതായത് നിങ്ങളുടെ ജീവിതത്തിലും പല പരീക്ഷണങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രലോഭനങ്ങളും പ്രതിസന്ധികളും വരും. അതാണ് വാമനന്റെ അളവ് അല്ലെങ്കിൽ കാലത്തിന്റെ പരീക്ഷണം. അതിനെ നിങ്ങൾ നേരിടണം. അതിനെ പറയും പ്രസാദ ബുദ്ധി എന്ന് പറയും. ഇസ്ലാം മതത്തിൽ ഈശാനാളാന്ന് പറയില്ലേ? അതായത് എല്ലാം ഒരു പോസിറ്റീവായി കാണാനുള്ള ശക്തി അത് നമ്മുടെ ഉള്ളിലുണ്ടാവണം. അത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനാണ് ഓണം ആഘോഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് വാമനൻ എന്ന വാക്കിനർത്ഥം കാലോസ്മി ലോക ക്ഷയകൃത് പ്രവൃത്തോ, കാലസ്വരൂപമാണ്. ഇനി വാമനൻ എന്നാൽ മറ്റൊരു ആ വാക്കിന്റെ അർത്ഥം പ്രാർത്ഥന അല്ലെങ്കിൽ അനുഷ്ഠാനം എന്ന നിരന്തരമായ അനുഷ്ഠാനങ്ങളെ കൊണ്ട്, കൃത്യനിഷ്ഠ കൊണ്ട് മനോബലം നേടി ആത്മശക്തി നേടി നിങ്ങളുടെ പ്രതിസന്ധികളെ നിങ്ങൾ നേരിടണം, പ്രശ്നങ്ങളെ നിങ്ങൾ മറികടക്കണം. ഇത് വേണ്ടതല്ലേ കുട്ടികൾക്ക്? ഇനി ആരാണ് മഹാബലി? മഹാബലി എന്ന വാക്കിന് അർത്ഥം മഹാബലി ചെയ്തവൻ, അത് തന്റെ സ്വാർത്ഥതയെ, അഹങ്കാരത്തെ ബലി ചെയ്തവൻ, അല്ലാതെ വല്ല മൃഗങ്ങളെയും ബലി ചെയ്യുന്നവനല്ല. തന്നിൽ തന്നെയുള്ള ഒരു മൃഗസംസ്കാരത്തെ ബലി ചെയ്തവൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മാനവരാശിക്ക് വേണ്ടി, മാനവ നന്മയ്ക്ക് വേണ്ടി, സമൂഹ നന്മയ്ക്ക് വേണ്ടി ജീവിച്ചവൻ. അപ്പൊ സമൂഹ നന്മയ്ക്ക് വേണ്ടി ജീവിക്കലാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ലക്ഷ്യം, മറക്കരുത്. അപ്പൊ അനുഷ്ഠാനം വേണം, മാനവരാശിയുടെ സമഗ്രമായ പുരോഗതി ചിന്തിക്കണം. ആര് മാനവ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നുണ്ടോ അവരൊക്കെ സംപൂജ്യരാണ്. അതുകൊണ്ടാണ് അവരെ വളരെ ആദരവോടെ വരവേൽക്കുന്നത്. മഹാബലിയെ വരവേൽക്കാനുള്ള കാരണം അതേ മാനവരാശിക്ക് വേണ്ടി ജീവിച്ചുകൊണ്ടാണ്. അപ്പൊ മാനവ നന്മ, അതിനു പകരം മതചിന്ത സങ്കുചിതമായി കൊണ്ടു നടന്നാൽ അവരെ ലോകമെന്നും ഒറ്റപ്പെടുത്തും, അവരെ തളർത്തും. നിങ്ങൾ നോക്കൂ, പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തിൽ വന്ന മതതീവ്രവാദം കളിച്ചു, നിരപരാധികളെ കൊന്നു. അതിനെ ഭാരത് നല്ല ശക്തമായി തിരിച്ചടി നൽകി. ഓപ്പറേഷൻ സിന്ദൂർ. ലോകം മുഴുവൻ ഭാരതത്തോടൊപ്പം നിന്നു. പാകിസ്ഥാന്റെ കൂടെ അറബ് രാജ്യങ്ങൾ പോലും നിന്നില്ല. കാരണം സങ്കുചിത മതചിന്ത വെച്ചുകൊണ്ട് ഈ രാജ്യത്തിൽ വന്ന് കലാപം സൃഷ്ടിക്കുന്നവരെ, വിദ്വേഷമുണ്ടാക്കുന്നവരെ, പകയുണ്ടാക്കുന്നവരെ ലോകം ഒറ്റപ്പെടുത്തുന്നുള്ളതിന്റെ ഉറപ്പല്ലേ അത്? എന്നാൽ മാനവ നന്മ, ഈ ഭാരതത്തിൽ എല്ലാവരുടെയും സമഗ്ര പുരോഗതിയല്ലേ നോക്കുന്നത്? ഇവിടെ മതസങ്കുചിത്വമുണ്ടോ? ആനുകൂല്യങ്ങൾ കൂടുതൽ ആരാ മേടിക്കുന്നത്? പറഞ്ഞു കൊടുക്കൂ നിങ്ങൾ കുട്ടികൾക്ക്. ഈ ആനുകൂല്യം കിട്ടണമെങ്കിൽ ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഉള്ള ആളുകൾ ടാക്സ് അടയ്ക്കണ്ടേ? അപ്പൊ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങിക്കുക, എന്നിട്ട് ഓണത്തെ കുറ്റവും പറയാ. ആരോ പറഞ്ഞ പോലെ ഓണം കിറ്റും വേണം എന്നാ ഓണാഘോഷത്തെ നിന്ദിക്കുകയും ചെയ്യുക, അത് ശരിയല്ല. അപ്പൊ ഓണാഘോഷത്തെ നിന്ദിച്ചിട്ട് ഓണം കിറ്റ് വാങ്ങിക്കുന്നത് അപഹാസ്യമാണ്, ഇത് ചെയ്യാൻ പാടില്ല.
അപ്പൊ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, മാനവ നന്മ, മാനവരുടെ ഉയർച്ച, ഇതാണ് മഹാബലി. അതുകൊണ്ടാണ് മഹാബലി പൂജിതനാവുന്നത്. സങ്കുചിത മതചിന്ത വെച്ച് വളർന്നാൽ അവരൊറ്റപ്പെടും, ലോകം അവരൊറ്റപ്പെടുത്തും, അവർ ക്രമേണ ക്രമേണ ഇല്ലാതാവും, സമൂഹം തന്നെ അവരെ ഇല്ലാതാക്കും. അതാണ് ലോക ചരിത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും മാനവ നന്മ, നാരായണ ഗുരുദേവനൊക്കെ പറഞ്ഞു തന്നതാണ്, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാടുന്ന മാതൃകാസ്ഥാനമാണിത്. ഇപ്പം ദേശീയ ഉത്സവമായ ഓണം നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, മഹാബലിയുടെ കഥ പാടുമ്പോൾ നമ്മൾ പറയുന്നത് മാവേലി നാടുവാണിടും കാലം മാനുഷരെല്ലാരും ഒന്നുപോലെ, ഇതല്ലേ പഠിപ്പിക്കുന്നത്. അതായത് മാനവ നന്മ, അതുപോലെ തന്നെ അനുഷ്ഠാനം, പ്രാർത്ഥന, ഇതൊക്കെ കൊണ്ടു നടക്കുന്നവരുടെ കൂടെ ദൈവം, നല്ല സമൂഹം എപ്പോഴും ഉണ്ടാവും. മൂന്നാമത്തെ കാര്യം, നല്ലത് ചെയ്യുന്നവരുടെ കൂടെ ഒരു നല്ല സമൂഹമുണ്ടാവും. ഇന്നും നോക്കൂ, മഹാബലിയുടെ ഓർമ്മയ്ക്കായി നാം ഓണം ആഘോഷിക്കുന്നെങ്കിൽ ആ നന്മയുള്ള മനസ്സിന്റെ കൂടെ എല്ലാവരും എന്നും ഉണ്ടാവും എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നല്ല മനസ്സുള്ളവരായി മാറാൻ കുട്ടികളെ ഉദ്ബോധനം ചെയ്യേണ്ട ടീച്ചർമാര്, മതവിദ്വേഷം, ഈ പാകിസ്ഥാന്റെ സംസ്കാരത്തിലേക്ക് നിങ്ങൾ അവരെ അധപ്പതിപ്പിക്കരുത്. മതസങ്കുചിത്വം അവരുടെ ഉള്ളിലുണ്ടാക്കി, വിദ്വേഷമുണ്ടാക്കി, അവരെ അകറ്റി ഒറ്റപ്പെടുത്തി, ഇത് നിന്ദ്യമാണ്. അതുകൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കണം മാനവ നന്മ, മാനവരുടെ ഉയർച്ച, വിശ്വമാനവരായി വളരുക, ലോക സമസ്ത സുഖിനോ ഭവന്തു, ഈ വിശാല കാഴ്ചപ്പാട്, ലോകസംഗ്രഹം, ഈ കാഴ്ചപ്പാട് ഉണ്ടാവുക. അപ്പോഴാണ് എല്ലാവരും ആദരണീയരായിത്തീരുന്നത്. അങ്ങനെയുള്ളവരെ ഈശ്വരൻ രക്ഷിക്കും. മഹാബലിയോട് ഭഗവാൻ പറയും, രക്ഷിഷ്യേ സർവദോഹം എന്നാണ്. അതായത് നന്മ ചിന്തിക്കുന്നവരുടെ കൂടെ എപ്പോഴും ഈശ്വരാനുഗ്രഹം ഉണ്ടാവും. ഈശ്വരൻ അവരെ അനുഗ്രഹിക്കും, രക്ഷിക്കും. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, നന്മ ചെയ്യുന്നവരുടെ കൂടെ നല്ല സമൂഹം ഉണ്ടാവും, എപ്പോഴും നിങ്ങളെ സഹായിക്കാൻ ആളുകളുണ്ടാവും. അതുകൊണ്ടാണ് നാം ഓണം ആഘോഷിക്കുന്നത്. അപ്പൊ ഈ മൂന്ന് സന്ദേശം, അതായത് കാലം പരീക്ഷിച്ചാലും മനസ്സ് തളരാതിരിക്കാൻ ചില അനുഷ്ഠാനങ്ങളും പ്രാർത്ഥനകളും വേണം കുട്ടികളോട് പറഞ്ഞു കൊടുക്കണം. രണ്ട്, മാനവ നന്മയാണ് നമ്മുടെ ലക്ഷ്യം. ജീവിതത്തിൽ അത് എപ്പോഴും കൊണ്ടു നടക്കണം. നന്മ ചെയ്യുകയും നല്ലത് ചിന്തിക്കുകയും ചെയ്യുന്നവരെ ഈശ്വരനും സമൂഹവും സംരക്ഷിക്കും. അതെപ്പോഴും നമ്മുടെ കൂടെ ആ ശക്തി ഉണ്ടാവും എന്ന് ഓർമ്മിപ്പിക്കാൻ ഉള്ള ഒരു ഉത്സവമാണ് ഓണാഘോഷം. ഈ സദ്ബുദ്ധി ഇനിയെങ്കിലും നമ്മുടെ അധ്യാപിക അധ്യാപകന്മാരുടെ ഉള്ളിലുണ്ടായി കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കട്ടെ. അവരെ സങ്കുചിത്വമുള്ളവരാക്കി മതവിദ്വേഷം അവരിൽ കുത്തിവെച്ച് നിങ്ങൾ അവരെ താഴ്ത്തരുത്, നിങ്ങൾ അവരുടെ ജീവിതം വഴിതെറ്റിക്കരുത്. ഇത് മാത്രം അപേക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും സദ്ബുദ്ധി ഉണ്ടാവാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം, പ്രണാമം.